നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വർക്കലയിൽ കൊലക്കേസിലെ പ്രതികളായ സഹോദരങ്ങൾ തമ്മിലുണ്ടായ വഴക്കിൽ ജ്യേഷ്ഠൻ കൊല്ലപ്പെട്ടു. വർക്കല ദീപു വധക്കേസിലെ ഒന്നാം പ്രതിയായ കാറാത്തല അജിവിലാസത്തിൽ തങ്കുടു എന്ന അജിത്തിനെയാണ് ഈ കേസിലെ രണ്ടാം പ്രതിയായ സഹോദരൻ അജീഷ് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓടുകൂടിയാണ് കൊലപാതകം നടന്നത്. ദീപുവധക്കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിൽ നിൽക്കെ ഈ കേസിൽ ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പായ സഹോദരങ്ങൾ തമ്മിൽ നിരന്തരം വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീട്ടിൽ വെച്ച് ഇതേ ചൊല്ലി തർക്കമുണ്ടാവുകയും സഹോദരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയും നിലത്ത് വീണ അജിത്തിനെ അജീഷ് നിർമ്മാണ സാമഗ്രി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. മുഖത്തും തലയ്ക്കും മാരകമായി മുറിവേറ്റ അജിത്തിനെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പ്രതിയായ അജീഷിനെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. രാവിലെ ഫോറൻസിക് വിരലടയാള വിദഗ്ധരുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. TRUTH VISION NEWS, Chadayamangalam.